നമസ്കാരം സുഹൃത്തുക്കളെ, ഏറ്റുമാനൂർ കോട്ടയം റിയൽ എസ്റ്റേറ്റിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് കോട്ടയം ജില്ലയിൽ ഏറ്റുമാനൂർ മുനിസിപ്പാലിറ്റിക്കകത്താണ് ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. ബസ് റൂട്ട് ഫ്രണ്ടേജ് ആയിട്ടുള്ള ഈ സ്ഥലം ഒമ്പത് ഏക്കറുണ്ട്. ഒരു കിലോമീറ്ററോളം പഞ്ചായത്ത് റോഡിൻ്റെയും ഫ്രണ്ടേജുള്ള സ്ഥലമാണിത്. ഏകദേശം ഒരു എഴുപത് മീറ്ററോളം ബസ് റൂട്ട് ഫ്രണ്ടേജ് ആയിട്ടാണ് ഈ സ്ഥലം കിടക്കുന്നത്. ഇത് സൈഡിൽ കൂടിയുള്ള പഞ്ചായത്ത് റോഡാണ്. ഈ പഞ്ചായത്ത് റോഡും ഏകദേശം ഒരു കിലോമീറ്റർ അടുത്ത് ഈ റോഡ് ഈ സ്ഥലത്തിന് ഫ്രണ്ടേജായിട്ട് കിടപ്പുണ്ട്. റബ്ബറാണ് ഈ സ്ഥലത്ത് നിൽക്കുന്നത്. ഈ സ്ഥലത്തിന് ഇതിൻ്റെ ഓണർ ചോദിക്കുന്ന വില മൂന്നേകാൽ ലക്ഷം രൂപയാണ് സെൻറ്റിന് ചോദിക്കുന്നത്. ഈ വില കച്ചവടം എന്നുള്ള രീതിയിൽ ചെറിയ മാറ്റം വരുത്താം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഏറ്റുമാനൂർ ടൗൺ ഏരിയയിൽ ഈ ഒരേ ഒരു സ്ഥലമുള്ളൂ. ഇത്രയും കൂടുതൽ ഏരിയയായിട്ട് കിടക്കുന്ന ഒരേ ഒരു സ്ഥലം മാത്രമേ ഉള്ളൂ. ഗോഡൗൺ പോലുള്ള അല്ലെങ്കിൽ സ്കൂള്, ഹോസ്പിറ്റല് അതുപോലുള്ള വലിയ പ്രോജക്റ്റുകൾക്ക് മാത്രം പറ്റുന്ന രീതിയിലുള്ള സ്ഥലമാണിത്. പ്രളയസാധ്യത ഒട്ടുമില്ലാത്ത ഏരിയയിലാണ് ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. ഈ സ്ഥലത്തെ സംബന്ധിച്ച് കൂടുതലായി എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ ചുവടെ കൊടുത്തിട്ടുള്ള നമ്പറെ വിളിച്ചാൽ മതി. കാണണമെന്നുണ്ടെങ്കിൽ വിളിച്ചാൽ മതി, കൊണ്ട് കാണിക്കാം. ഇത് പഞ്ചായത്ത് റോട്ടിൽ നിന്നും ബസ് റോട്ടിലേക്ക് കയറിയ വഴിയാണ് കാണേണ്ടത്. ഓക്കെ, നന്ദി, നമസ്കാരം.